1992-ലാണ് ഒരു പത്രലേഖകൻ ഡൽഹിയിലെ ജനവാസം കുറഞ്ഞ പ്രദേശത്തു കൂടി ബൈക്കോടിച്ചു പോകവേ ആ കാഴ്ച കണ്ടത്. ഏകദേശം 90-ന് മേൽ വയസ്സുള്ള ഒരു വൃദ്ധനെ വാടക സമയത്ത് കൊടുത്തില്ല എന്ന കാരണത്താൽ വീട്ടുടമ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിരിക്കുന്നു. അയാളുടെ വീട്ടു സാധനങ്ങൾ എന്നുവെച്ചാൽ ഒരു മെത്ത, മൂന്നോ നാലോ അലുമിനിയം പാത്രങ്ങൾ, ഒരു ബക്കറ്റ് എന്നിവയും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. സമീപവാസികൾ പാവപ്പെട്ട ആ വൃദ്ധന് വേണ്ടി ഉടമയോട് കെഞ്ചുന്നുണ്ട്. എല്ലാ മാസവും ഇത് പതിവാണ്, ഇനി സഹിക്കാൻ പറ്റില്ലെന്ന് വീട്ടുടമസ്ഥൻ പറഞ്ഞെങ്കിലും ആൾക്കാരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ അയാൾ ആ വൃദ്ധനെ തിരികെ വീട്ടിൽ കയറാൻ അനുവദിച്ചു. ഈ കാഴ്ചയിൽ ഒരു വാർത്ത മണത്ത ലേഖകൻ അവിടെ ഇറങ്ങി ആ വൃദ്ധൻ്റെ ഒരു ഫോട്ടോ എടുത്തു. നേരത്തെയുള്ള ദൃശ്യങ്ങൾ അയാൾ പകർത്തിയിരുന്നല്ലോ. ഒരു ചെറിയ തലക്കെട്ടുണ്ടാക്കി അടുത്ത ദിവസം അയാൾ ജോലി ചെയ്യുന്ന പത്രത്തിൻ്റെ എഡിറ്ററെ പോയി കണ്ടു. വൃദ്ധനോടുള്ള വീട്ടുടമയുടെ ക്രൂരത, ഇതായിരുന്നു ആ തലക്കെട്ട്. വൃദ്ധൻ്റെ ചിത്രം കണ്ട് ഞെട്ടിയ എഡിറ്റർ അയാളോട് ചോദിച്ചു, ഇതാരാണെന്ന് അറിയാമോ? അയാൾ പറഞ്ഞു, അങ്ങനെ അറിയത്തക്ക ആളാണോ ഈ പാവം വൃദ്ധൻ? എനിക്കറിയില്ല. അടുത്ത ദിവസത്തെ പത്രത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മുൻ പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദയുടെ ദുരിത ജീവിതം. അതെ, 2 തവണ ഇന്ത്യയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായിരുന്ന, ഏറെക്കാലം ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന സാക്ഷാൽ ഗുൽസാരിലാൽ നന്ദയ ആയിരുന്നു വീട്ടുവാടക കൊടുക്കാനില്ലാതെ പുറത്താക്കപ്പെട്ട ആ മനുഷ്യൻ. സ്വന്തമായി വീടില്ല, വരുമാനമില്ല. സർക്കാർ കൊടുത്ത സ്വാതന്ത്ര്യ സമര പെൻഷനായ 500 രൂപ നിരസിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതി: പെൻഷൻ കിട്ടാനല്ല ഞാൻ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തത്, ദയവായി എനിക്കത് തരരുത്. പക്ഷേ വാർദ്ധക്യത്തിലൊരു വരുമാനവുമില്ലാത്തതുകൊണ്ട് അങ്ങത് സ്വീകരിക്കണമെന്നുള്ള പലരുടെയും സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അത് വാങ്ങി. ആ വരുമാനം കൊണ്ടായിരുന്നു ജീവിതം മുന്നോട്ട് തള്ളി നീക്കിയത്. ആ പണം വരാൻ താമസിക്കുമ്പോഴായിരുന്നു വീട്ടുടമ അദ്ദേഹത്തെ പിടിച്ചു പുറത്താക്കിയിരുന്നത്. സംഭവമറിഞ്ഞ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു പറഞ്ഞയച്ച മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഓടിയെത്തി. ഇത്രയധികം കാറും പോലീസും പട്ടാളവും ഒക്കെ കണ്ട അയൽവാസികളും വീട്ടുടമസ്ഥനും ഞെട്ടിപ്പോയി. ആ വൃദ്ധൻ ആരാണെന്നറിഞ്ഞ വീട്ടുടമസ്ഥൻ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റി സർക്കാർ വക വീട്ടിലേക്ക് മാറണം എന്നുള്ള ആവശ്യം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. ഇനി എത്ര നാൾ ഈ ജീവിതം, ഇങ്ങനെ തന്നെ ഇത് അവസാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മരണം വരെയും അതേ വീട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. 1997-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെട്ടു. 1998-ൽ തൻ്റെ 99-ാം വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു.